അങ്ങനെ ചെയ്താലോ 40 ദിവസം 5 നേരവും ഒരാൾ ഇമാമ് കൈകെട്ടുമ്പോൾ സമീപത്തുണ്ട്, ഇമാമ് കൈകെട്ടിയ ഉടനെ തന്നെ അയാളും കൈകെട്ടുന്നുണ്ട്. അങ്ങനെ ഒരു 40 ദിവസം നിങ്ങൾ ജമാഅത്തായി 5 നേരത്തെ നിസ്കാരം നിർവഹിച്ചാൽ കുതിബത്ത് ലഹു ബറാഅത്താനി, 2 ബറാഅത്ത് അയാൾക്ക് കിട്ടും എന്ന് പറഞ്ഞാൽ ഈ രാത്രി കിട്ടൂന്നല്ല അതിൻ്റെ അർത്ഥം. ബറാഅത്ത് എന്ന് പറഞ്ഞാൽ മോചനം എന്നാണ് ആ വാക്കിൻ്റെ അർത്ഥം. ഈ രാത്രിക്ക് മോചനം എന്ന പേര് വന്നത് തെറ്റിൽ നിന്ന് മോചനം ലഭിക്കുന്ന രാത്രി, ദോഷം പുറത്തു കിട്ടുന്ന രാത്രി, നരകത്തുനിന്ന് മോചനം കിട്ടുന്ന രാത്രി. അതുകൊണ്ടാണ് ഈ രാത്രിക്ക് baraath rav പേര് കിട്ടിയത്. ഇവിടെ ഹദീസിൽ പറയുന്നത് കുത്തിബത്ത് ലഹു ബറാഅത്താനി, അവന് 2 ബറാഅത്ത് ലഭിക്കുമെന്ന് പറഞ്ഞാലോ ബറാഅത്തും മിനന്നാരി വ ബറാഅത്തും മിനൻ നിഫാഖ്. 40 ദിവസം ഈ നിലക്ക് 5 നേരം ജമാഅത്തായി നിസ്കരിച്ചാൽ അവൻ്റെ ഈമാൻ തെറ്റിപ്പോകൂല. അവൻ നിഫാഖിൽ നിന്ന്, കാപട്യത്തിൽ നിന്ന് അവൻ അല്ലാഹ് മോചനം കൊടുക്കും. അതുപോലെ തന്നെ ബറാഅത്തും മിനൻ നിഫാഖി വബറാഅത്തും മിനന്നാർ, നരകത്തിൽ നിന്ന് മോചനം ലഭിക്കും, അവൻ സ്വർഗത്തിൽ പ്രവേശിക്കും. സുഹൃത്തുക്കളെ, ഇത് വെറുതെ പറഞ്ഞതല്ല. റമദാൻ 30 ദിവസവും ജമാഅത്തായി നിസ്കരിക്കാൻ നിങ്ങൾക്കൊക്കെ നല്ല സൗകര്യമുണ്ടാകും, നിങ്ങളതിന് ശ്രമിക്കുമെന്നുറപ്പാണല്ലോ. എന്നാൽ അതിൻ്റെ ഒരു 10 ദിവസം മുമ്പ് വേണ്ട, നാളെ മുതൽക്ക് തന്നെ നിങ്ങളങ്ങ് തുടങ്ങിക്കോ. 5 നേരത്തെ നിസ്കാരത്തിനും ജമാഅത്തായി നിസ്കരിക്കാൻ വരുന്നു. ആ സമയത്ത് ഇമാമ് കൈകെട്ടുമ്പോൾ നമ്മൾ സദസ്സിൽ ഹാജറുണ്ടാകുന്നു. ഇമാമ് കൈകെട്ടിയ ഉടനെ നമ്മളും തക്ബീർ ചൊല്ലി കൈകെട്ടുന്നു. അങ്ങനെ നിങ്ങൾ 40 ദിവസം നിസ്കരിച്ചാൽ നമ്മളെ ഈമാൻ തെറ്റിപ്പോകൂല, നരകത്തിൽ നിന്ന് കാവലാണ്. വിചാരിച്ചാ നമുക്ക് കഴിയുന്നതല്ലേ. 30 ദിവസം നമുക്ക് റമദാനിൽ അങ്ങനെ കിട്ടും. ഒരു 10 ദിവസവും കൂടി നമ്മളതിൻ്റെ കൂടെ ഒന്ന് എയ്ഡ് ചെയ്താൽ മതിയല്ലോ. ഞാനിത് പറഞ്ഞു തന്നത് നമ്മുടെ ക്ലാസ്സുകൾ എന്തിനാണ്, വയലുകൾ എന്തിനാണ്? വയലിനെ കുറിച്ച് അഭിപ്രായം പറയാനല്ലല്ലോ, നമ്മളെ ജീവിതത്തിൽ പകർത്താനല്ലേ. നമ്മളൊന്ന് ചിന്തിച്ചാൽ നമുക്കത് സാധിക്കുന്നതല്ലേ. നല്ല നല്ല കാര്യങ്ങളാണ് നമ്മൾ ചിന്തിക്കേണ്ടത്, നല്ല നല്ല കാര്യങ്ങളാണ് നമ്മൾ പ്രവർത്തിക്കേണ്ടത്.